Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ടൈലറിംഗ് ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് എടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് തിരക്കായിപ്പോയി. അതുപോലെ തന്നെ വീട്ടിൽ പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോ ലേറ്റായേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് ബോഡിയിൽ നിന്ന് chest മെഷർമെൻറ്റ്, അതുപോലെ തന്നെ ബസ്റ്റ്, വേസ്റ്റ്, ഈ മെഷർമെൻറ്റൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളത് തുണിയിലേക്ക് മാർക്ക് ചെയ്യുക എന്നാണ് നോക്കണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാനിവിടെ ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻറ്റാണ് എഴുതിയിരിക്കുന്നത്. Chest 32 inch, bust 32.5 inch, waist 28 inch, slit open 38 inch. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യേണ്ടതെന്ന് പറയാം. ആദ്യം തന്നെ നമുക്ക് chest നോക്കാം. chest എനിക്ക് കിട്ടിയത് ബോഡിയിൽ നിന്ന് എടുത്തപ്പോൾ 32 ഇഞ്ചാണ്. നമുക്ക് ഈ 32 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഇതിൻ്റെ കൂടെ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു 32-ൻ്റെ കൂടെ ഞാനൊരു 2 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുന്നുണ്ട്, 2 ഇഞ്ച് ലൂസ്. അപ്പോൾ എനിക്ക് 34 ഇഞ്ചാണ് കിട്ടണേ. ഈ ഒരു 34-ലെ നാലിലൊന്ന് എത്ര വരണേ നോക്കാം. 34 ഡിവൈഡഡ് ബൈ 4. നിങ്ങൾ കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് 8.5 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ 8.5 ഇഞ്ച് പ്ലസ് ഇതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം. സാധാ പോലെ ഞാനൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 1.5 ഇഞ്ച് സീമാണ് കേട്ടോ. ഇത് തയ്യൽ തുമ്പാണ്. ഇവിടെ 2 ഇഞ്ച് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ലൂസാണ്. അപ്പോൾ ഇതാണ് നമ്മൾ chest മെഷർമെൻറ്റ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി ഞാൻ ബസ്റ്റ് മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ബസ്റ്റ് നമ്മൾ ബോഡിയിൽ നിന്ന് കിട്ടിയത് 32.5 ഇഞ്ചാണ്. അപ്പോൾ എന്തിനാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെസ്റ്റും ബസ്റ്റും മാർക്ക് ചെയ്യണേന്ന് നിങ്ങൾക്കറിയോ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ബോഡി ടൈപ്പ് ഡിഫറെൻ്റ് അല്ലേ. ചിലവർക്ക് chest തന്നെയായിരിക്കും ബസ്റ്റ്, പക്ഷെ ചിലവരുടെ കേസിൽ ചെസ്റ്റിനേക്കാൾ കുറച്ച് കൂടാം ബസ്റ്റ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ബസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇട്ട് നോക്കുമ്പോൾ ആ ഭാഗം പതിഞ്ഞിരിക്കും. നിങ്ങളും ചിലപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ബസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് നോക്കിട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ അങ്ങ് പതിഞ്ഞിരിക്കും, ഫ്ലാറ്റ് പോലെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ ചെയ്ത പോലെ തന്നെ 2 ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. 32.5 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് ലൂസ്. അപ്പോൾ എനിക്ക് 34.5 ഇഞ്ചാണ് കേട്ടോ കിട്ടണേ. 34.5 ഇഞ്ച്. ഇതിൻ്റെ നാലിലൊന്ന് കാണുക. 34.5 ഡിവൈഡഡ് ബൈ 4. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്ററിൽ ഇട്ട് നോക്കുക. അപ്പോൾ കിട്ടേണ്ടത് 8.6 ഇഞ്ചാണ്. അപ്പോൾ 8.6 ഇഞ്ചാണ് കിട്ടണേ. ഞാൻ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് സീമ്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചോളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റ് മെഷർമെൻറ്റ് നോക്കാം. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത വേസ്റ്റ് മെഷർമെൻറ്റ് 28 ഇഞ്ചാണ്. ഈ ഒരു 28 ഇഞ്ചിൻ്റെ കൂടെ നമുക്ക് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 28 പ്ലസ് 2 ഇഞ്ച് തന്നെയാണ് ഞാനിവിടെ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണത്. 28 പ്ലസ് 2 ഇഞ്ച് ലൂസ്. അപ്പോൾ നമുക്ക് 30 ഇഞ്ചാണ് കിട്ടുക. ഈ ഒരു 30-ൻ്റെ നാലിലൊന്ന്, 30-ൻ്റെ നാലിലൊന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് 7.5 ഇഞ്ചാണ് കേട്ടോ കിട്ടുക. 7.5 ഇഞ്ച് പ്ലസ് ഇതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വേസ്റ്റിൻ്റെ അവിടെ ഞാൻ സെയിം 1.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണേ. 1.5 ഇഞ്ച് സെയിം. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻറ്റിൻ്റെ കൂടെ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് പിന്നെ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ക്ലിയർ ആവുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു വട്ടം കൂടി ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ടും ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചോളൂ കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് സ്ലിറ്റ് ഓപ്പണിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തത് 38 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് 2 ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. 38 പ്ലസ് 2 ഇഞ്ച് ലൂസ്. അപ്പോൾ 38 പ്ലസ് 2 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് 40 ഇഞ്ചാണ് വരിക. ഇവിടെ 2 ഇഞ്ച് തന്നെ ലൂസ് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇതിനേക്കാൾ കുറവ് മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. ഞാനിവിടെ 2 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 40-ൻ്റെ നാലിലൊന്ന് കാണാം. അപ്പോൾ നമുക്ക് 10 ഇഞ്ചാണ് കിട്ടുക. ഈ ഒരു സ്ലിറ്റ് ഓപ്പണിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പ്ലസ് 1 ഇഞ്ച് സീമ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ കൂടുതലായിട്ട് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സ്ലിറ്റ് ഓപ്പണിൻ്റെ മെഷർമെൻറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഇനി നമുക്കിത് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കൂടി കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മെഷർമെൻറ്റ്സ് കണ്ടുപിടിച്ചിട്ടില്ലേ, അതെങ്ങനെയാണ് തുണിയിലേക്ക് മാർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് chest, ബസ്റ്റ്, വേസ്റ്റ് അതുപോലെ തന്നെ സ്ലിറ്റ് ഓപ്പൺ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ ലെങ്ത്ത്. ഈ ഒരു ആം ഹോളിൻ്റെ ലെങ്ത്ത് അവസാനിക്കണ അവിടെയാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതേ നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ കണ്ടുപിടിച്ചത് 8.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ്. അപ്പോൾ ഈ ഒരു ലൈനിൽ നമ്മൾ 8.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഇവിടെയാണ് 8.5 ഇഞ്ച് വരണേന്ന് വിചാരിക്കുക. 8.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു, 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു.
ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു ആം ഹോള് എൻഡ് ചെയ്യണ ആ ഒരു ലൈനിലാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരിക. അപ്പോൾ 8.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ബസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടുപിടിച്ചത് 8.6 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ ബോഡിയിൽ നിന്ന് ബസ്റ്റ് പോയിന്റ് വരെയുള്ള ആ ഒരു ലെങ്ത് അളന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഞാനിവിടെ അളന്നത് 9 ഇഞ്ചാണ്. അപ്പോൾ ബോഡിയിൽ നിന്ന് കിട്ടിയത് എനിക്ക് 9 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യണം. കാരണം നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് വരുമ്പോൾ അര ഇഞ്ച് പോവും. അപ്പോൾ ബോഡിയിൽ നിന്ന് കിട്ടിയത് 9 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ദേ ഇവിടെയാണ് 9.5 ഇഞ്ച് വരണേന്ന് വിചാരിക്കാം. 9.5 ഇഞ്ച് കേട്ടോ. ഇതാണ് നമ്മുടെ ബസ്റ്റിൻ്റെ ലെങ്ത്ത്. അങ്ങനെ നമ്മൾ ബസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോരുത്തരുടെ ബോഡി ടൈപ്പ് അനുസരിച്ച് വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാറ്റം വരും. അപ്പോൾ അത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 13 ആണോ 13.5 ആണോ 14 ആണോ അത് ഓരോരുത്തരുടെ ബോഡി ടൈപ്പ് അനുസരിച്ച് മാറ്റം വരും. അപ്പോൾ എത്രയാണോ കിട്ടിയത് അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാനായിട്ട് 13.5 ഇഞ്ചാണ് എനിക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയത്. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് 14 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു വേസ്റ്റിൻ്റെ ലെങ്ത്ത് 14 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലിറ്റ് ഓപ്പണിൻ്റെ മെഷർമെൻ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയത് 21 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 21 പ്ലസ് അര ഇഞ്ചും കൂടി ആഡ് ചെയ്ത് 21.5 ഇഞ്ചിലാണ് സ്ലിറ്റ് ഓപ്പണിൻ്റെ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ chest മാർക്ക് ചെയ്തു, പിന്നെ ബസ്റ്റിൻ്റെ ലെങ്ത്ത്, വേസ്റ്റിൻ്റെ ലെങ്ത്ത്, അതുപോലെ തന്നെ സ്ലിറ്റ് ഓപ്പണിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു ലൈനിലാണ് നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ പോണേ. അപ്പോൾ അതേ ബസ്റ്റും വേസ്റ്റും സ്ലിറ്റ് ഓപ്പണും ഞാൻ സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടുപിടിച്ച ആ ഒരു മെഷർമെൻറ്റ്സ് ജസ്റ്റ് ഇതിലേക്ക് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ബസ്റ്റ് പോയിന്റിൻ്റെ അവിടെ നമുക്ക് 8.6 പ്ലസ് 1.5 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമുക്കിതേ 8.6 ഇഞ്ച് ദേ ഏകദേശം ഇവിടെയാണ് വരിക. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തു 8.6 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തു. അപ്പോൾ ബസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഈ ഒരു വേസ്റ്റ് ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് കിട്ടിയത് 7.5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ്. അപ്പോൾ നമുക്കിതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 7.5 ഇഞ്ച് ഇവിടെയാണ് വരണേന്ന് വിചാരിക്കുക. ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തു.
ഇനി അടുത്ത് സ്ലിറ്റ് ഓപ്പണിൻ്റെ മെഷർമെൻറ്റ് 10 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഈ ഒരു സ്ലിറ്റ് ഓപ്പണിൻ്റെ അവിടെ നമുക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇവിടെയാണ് വരണേന്ന് വിചാരിക്കുക. 10 ഇഞ്ച്, 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. 1 inch seam. Clear ആയല്ലോ? അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, chest 8.5 ആണ്, ബസ്റ്റിൻ്റെ അവിടെ 8.6 ആണ്. ഒരു പോയിന്റിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. ഒരു പോയിന്റ് ആണെങ്കിലും നമ്മൾ ജസ്റ്റ് അത് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. അപ്പോൾ ഒരു പോയിന്റ് ആയാലും നിങ്ങൾ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ അങ്ങ് കൊടുത്താൽ മതി. ഓവറായിട്ട് വളച്ച് കൊടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ സാധാ പോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തങ്ങ് കൊടുത്തേരാം കേട്ടോ. ഈ ഒരു പോയിന്റിൽ വരുമ്പോൾ ഷാർപ്പ് ചെയ്ത് കൊടുക്കണ്ട, ഒന്ന് കർവ് ചെയ്ത് കൊടുത്തേരാം. അപ്പോൾ നമ്മളിത് ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു അടിവിസ്താരം ഉണ്ടല്ലോ, അത് നമ്മുടെ ഇഷ്ടത്തിന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടിവിസ്താരം മാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെയിം ഈ സ്ലിറ്റിൻ്റെ അവിടുത്തെ അതേ മെഷർമെൻറ്റ് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ സെയിം അതേ മെഷർമെൻറ്റ് തന്നെയാണ് മാർക്ക് ചെയ്യണേ. അതായത് 10 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും. അടിയിലും സെയിം ഇതേ മെഷർമെൻറ്റ് തന്നെ കേട്ടോ, 10 ഇഞ്ച്, അതുപോലെ തന്നെ 1 ഇഞ്ച് സീമ്. അപ്പോൾ ഈ ഒരു സ്ലിറ്റ് ഓപ്പണിൻ്റെ അതേ മെഷർമെൻറ്റ് തന്നെയാണ് നമ്മൾ അടിവിസ്താരമായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കണേ. ഇതന്നെ മാർക്ക് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമുക്ക് ഈ ഒരു 10 ഇഞ്ചിനേക്കാൾ ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ എക്സ്ട്രാ ആഡ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. എല്ലാവർക്കും ചിലപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുമ്പോൾ താല്പര്യം ഉണ്ടാവില്ല, ചിലവർക്കൊക്കെ അടിഭാഗം കുറച്ച് വീതിയിൽ കിടക്കുന്നതായിരിക്കും താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു 10 ഇഞ്ചിനേക്കാൾ കൂട്ടി മാർക്ക് ചെയ്യാം, അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ലൈനിങ് ഇല്ലാത്ത ചുരിദാറിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൈനിങ് ഉള്ള ചുരിദാറിൽ മാർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ലൈനിങ് ഇട്ട ചുരിദാറിൽ എങ്ങനെയാണ് chest, ബസ്റ്റ് അതുപോലത്തെ മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.